ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അതൊരു വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. abhayanayam എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോയിട്ടുള്ളത്, ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. abhayanayam എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും അറിയില്ലായിരിക്കും. ഇതൊരു elephant ക്യാമ്പാണ്. അതായത് നമ്മളുടെ ആനകളെയൊക്കെ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥലം. ഇത് സ്ഥിതി ചെയ്യുന്നത് കോടനാടാണ്. കോടനാട് ആനക്കൂട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇത് ഏക്കറക്കണക്ക് സ്ഥലത്ത് വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ആന ക്യാമ്പ് എന്ന് പറയുന്ന ആന ഷെൽട്ടേഴ്സും ആനക്കൂട്ടും മാത്രമല്ല, അതോടൊപ്പം തന്നെ മാനുകളെയും മാൻ പാർക്ക്, അതുപോലെ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് 50 രൂപയാണ്. എല്ലാ കാഴ്ചകളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ,
On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song.
നേരത്തെ പറയണ്ടായി മാനുകളെ കാണാമെന്നുള്ളത്. ഒരു കൂട്ടം മാനുകളാണ് കേട്ടോ. നമ്മളുടെ ഒരു mini zoo, Karikkad mini zoo എന്ന് പറയുന്ന ഒരു സൂവിൻ്റെ ഉള്ളിലാണ് ശരിക്കും മാൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് എല്ലാത്തിനുമുള്ള ഡയറക്ഷൻസ് ഇങ്ങനെ തന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഒരുപാട് മാനുകളെ നമ്മളൊരു സൂവിൽ പോലൊന്നും നമുക്ക് ഇത്രയും മാനുകളെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതൊരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു. അപ്പം എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കൂ. അപ്പൊ മാൻ പാർക്ക് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ശരിക്കും കാണാൻ വന്നിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. കണ്ടോ, elephant ക്യാമ്പ് എന്ന് പറഞ്ഞ ശരിക്കും ആരോ മാർക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ വഴിക്കാണ് പോകാനുള്ളത്. ആനകളെ കുറിച്ചുള്ള ഒരു വലിയൊരു വിവരണം തന്നെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ, അത് abhayanayam, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ abhayanayam എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, ആ elephant ക്യാമ്പ്. അപ്പൊ അവിടെ ഒരുപാട് ആനകളുടെ വിശേഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നേരെ ഷെൽട്ടറുകളൊക്കെ ഇവിടെയാണുള്ളത്.
See the horizon, turn us to thousands, and we'll grow in number, fueled by them to see the horizon, turn us to thousands. And on we'll go, through the wastelands, through the Highways, till my shadow turns to sun rays, and on and on we'll go.
അപ്പോൾ നമ്മൾ ഷെൽട്ടറുടെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടതിന് ശേഷം കുറച്ച് ഒരു 200 മീറ്റർ നമ്മൾ നടന്നു പോകേണ്ടതുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് ആനക്കൂട്ട് ഉള്ളത്. ആനക്കൂട്ട് ഒരു വ്യത്യസ്തമാണ്, കോന്നിയിലുള്ളതിൽ നിന്നും ഡിസൈനിലൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഇതാണ് ഏറ്റവും വലിയ ആനക്കൂട്ട് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. Kerala ത്തിലെ ഏറ്റവും വലുത് ഇതാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ആനകൾ കുളിക്കുന്ന കടവിലേക്കാണ്. അപ്പോൾ കടവിലേക്കൊക്കെ പോകുന്നത് വഴി ഒക്കെ വളരെ സുന്ദരമായ വഴികളിലൂടെയാണ്. കാരണം കാടിനൊക്കെ ഒരു ഭയങ്കര ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഒരു കൂളിംഗ് എഫക്റ്റാണ്. നമുക്കൊരിക്കലും ചൂടൊരിക്കലും ഫീലാവില്ല. ഉച്ച സമയങ്ങളിലൊക്കെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വരാൻ പറ്റുന്ന ആൾക്കാർ മാക്സിമം വന്ന് കാണാൻ ശ്രമിക്കുക. ഇത് സ്ഥിതി ചെയ്യുന്നത് പെരുമ്പാവൂരിനടുത്താണ്. പെരുമ്പാവൂരിനടുത്താണ് കോടനാട്. പെരുമ്പാവൂരിൽ നിന്നും ഒരു 10 കിലോമീറ്റർ ഉള്ളോട്ട്, അതായത് കാലടിയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും അല്ലെങ്കിൽ വല്ലം എന്ന് പറഞ്ഞ ഒരു സ്റ്റോപ്പ് വരുന്നുണ്ട്. അവിടെ നിന്നെല്ലാം നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ മാക്സിമം വരാൻ പറ്റുന്ന ആൾക്കാരെല്ലാം വന്ന് തന്നെ കണ്ട് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഊഞ്ഞാലാടാനൊക്കെയുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ചിൽഡ്രൻസിന് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഗാർഡൻ, ബട്ടർഫ്ലൈ ഗാർഡൻ, ഇങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും കാഴ്ചകൾ കണ്ട് എൻജോയ് ചെയ്യുക.
Chemicals collide. Hold tight, hold tight, hold tight. Dripping lights paint the skies, all because of you.
അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീണ്ടും നല്ല മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇങ്ങനെ അവതരിക്കും. ബൈ.